നാളെ ഉച്ച മുതൽ അതിഗംഭീര ഭക്ഷണം. ചെടി, അവിയൽ, അച്ചാറ്, തോരൻ, സാമ്പാർ, പുളിശ്ശേരി, പായസം, ചോറ്, പപ്പടം. കലോത്സവം നമ്മൾ കലോത്സവം നമ്മൾ ഭംഗിയായിട്ട് നടത്തുന്നുണ്ട്. ഇതുകൂടാതെ തന്നെ പത്തനംതിട്ട ജില്ലയുടെ കലോത്സവം ഇതേ ദിവസം തന്നെ നടക്കുകയാണ്. ഇന്ന് പോയിട്ടുണ്ട്. ഇവിടെ മുപ്പത് ജോലിക്കാരും അവിടെ മുപ്പത് ജോലിക്കാരും ആയിട്ട് എല്ലാം ഭംഗിയായിട്ട് നടക്കുന്നു. നാളെ ഉച്ച മുതൽ അതിഗംഭീര ഭക്ഷണം. ദിവസം നാളത്തേത് പറഞ്ഞാൽ പച്ചടി, അവിയൽ, അച്ചാറ്, തോരൻ, സാമ്പാർ, പുളിശ്ശേരി, പായസം, ചോറ്, പപ്പടം. അങ്ങനെ അഞ്ച് ദിവസം അഞ്ച് ദിവസം അഞ്ച് പായസം, അഞ്ച് ദിവസം അഞ്ച് അച്ചാറായിരിക്കും, അഞ്ച് ദിവസം അഞ്ച് പച്ചടിയായിരിക്കും. അത് ഗംഭീര ഭക്ഷണം. ഉച്ചയ്ക്ക് മൂവായിരം മുതൽ അയ്യായിരം പേർക്ക് വരെ ഭക്ഷണം. നാല് മണിക്ക് കടി, ചായ. അത് ഓരോ ദിവസവും ഓരോ ആയിരിക്കും. കൊഴുക്കട്ട, ഇലയപ്പം, ബജി, ഉഴുന്നുവട. നാല് ദിവസവും നാല് രീതി. രാവിലെ ഇഡ്ഡലി, സാമ്പാർ, ചമ്മന്തി. ഒരു ദിവസം ഉപ്പുമാവ്, കടല.
ഇത് ഇരുപത്തിയാറ് മണിക്കൂറും പ്രവർത്തിക്കുന്ന പാചകപ്പുരയായിരിക്കും.
ഇരുപത്തിനാല് മണിക്കൂറും നാല് നാല് നേരവും. നാളെ ഉച്ച മുതലേ ഉള്ളതേ ഉള്ളൂ, നാളെ രാവിലെ ഇല്ലെന്നേ ഉള്ളൂ. നാളെ ഉച്ച മുതൽ ഈ അഞ്ച് ദിവസവും അതിഗംഭീര ഭക്ഷണം. ഓരോ ദിവസവും ഓരോ വെറൈറ്റിയിലായ പാൽ പായസമായിരിക്കും. ഒരു ദിവസം അടപ്രഥമനാണെങ്കിൽ ഒരു ദിവസം പാൽപ്പായസം, ഒരു ദിവസം ഗോതമ്പ് പായസം, ഒരു ദിവസം പാൽപ്പായസം, ഒരു ദിവസം പഴപ്രഥമൻ. അങ്ങനെ അഞ്ച് ദിവസവും അഞ്ച് വെറൈറ്റിയിലുള്ള പായസങ്ങളായിരിക്കും.
എത്രാമത് കലോത്സവമാണിത്?
ഇത് ഞങ്ങളുടെ മുപ്പത്തി മൂന്നാമത്തെ കലോത്സവമാണ്, കൊല്ലം ജില്ലാ കലോത്സവം. മുപ്പത്തി മൂന്ന് വർഷം കൊണ്ട് കൊല്ലം ജില്ലയുടെ കലോത്സവം ഞങ്ങൾ നടത്തുന്നുണ്ട്. കഴിഞ്ഞ വർഷം അഞ്ചലിലായിരുന്നു, അത് ഗംഭീരമായിട്ട് നടന്നു. ഇതേ ദിവസം തന്നെ പത്തനംതിട്ട ജില്ലാ കലോത്സവവും തിരുവല്ലയിൽ സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് തന്നെ ആൾക്കാരതിന് പോയിട്ടുണ്ട്. അവിടെ ഇതേപോലെ തന്നെ ഇച്ചിരി അല്പം ആൾ കുറയുന്നേ ഉള്ളൂ, ഇവിടാണ് ആൾ കൂടുതൽ. ആ അയ്യായിരം മുതൽ ഏഴായിരം എണ്ണായിരം പേർക്ക് വരെ ഒരു ദിവസം ഒരു നേരം ചിലപ്പോൾ നമ്മൾ കൊടുത്തിരിക്കും.
കൊട്ടാരക്കരയിൽ വെച്ചാണ് ഇത്തവണ ജില്ലാ കലോത്സവം നടക്കുന്നത്. കഴിഞ്ഞ വർഷം കുണ്ടറയിലായിരുന്നു, ഇളമ്പള്ളൂരായിരുന്നു. കഴിഞ്ഞ തവണ നമുക്ക് സംസ്ഥാന കലോത്സവം നമുക്കായിരുന്നു, ഇത്തവണ അത് തിരുവനന്തപുരത്താണ്. കലോത്സവത്തിൻ്റെ വേദികളെപ്പോലെ തന്നെ പ്രധാനമാണ് ഭക്ഷണപ്പുരയും. ഇവിടെ എത്തുന്ന ആയിരക്കണക്കിനാകുന്ന കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും അധ്യാപകർക്കും ഒക്കെ ഭക്ഷണം വിളമ്പുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ്. ആ ഭക്ഷണപ്പുരയുടെ ആ പാചകപ്പുര ഇന്നിപ്പോൾ അവിടെ പാലുകാച്ചൽ കർമ്മം നിർവഹിച്ചു. എന്തായാലും എല്ലാവരും ഒരുമിച്ച് നിന്ന് ഒരു പരാതിക്കും ഇട നൽകാത്ത വിധം കുട്ടികളുടെ ഈ ഉത്സവം, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലാമേള, അതിൻ്റെ ജില്ലാതല കലോത്സവം ഒരു പരാതിയുമില്ലാതെ നന്നായി നടത്താൻ ചുമതലയുള്ള എല്ലാ കമ്മിറ്റികൾക്കും ഉദ്യോഗസ്ഥ സംവിധാനത്തിനും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു.
കലോത്സവത്തിന് ഞാൻ മൂന്ന് ദിവസം പോയി ഊണ് കഴിച്ച ആളാണ്. ഇവിടെ എത്ര ദിവസം നിങ്ങൾ വിളിക്കുന്നോ എന്നെനിക്കറിയില്ല. ഇവിടെ ഓടിയെത്താൻ വലിയ ചെലവാണ്. എങ്കിലും ഒരു ദിവസമെങ്കിലും വന്ന് നിങ്ങളുടെ ഭക്ഷണം കഴിക്കാൻ ഞാൻ തയ്യാറാണ്, തയ്യാറാകും എന്നറിയിക്കുന്നു. ഈ പരിപാടി വളരെ വിജയകരമായി നടത്തുവാൻ ദൈവം തമ്പുരാൻ എല്ലാ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
വേദി കമ്മിറ്റിക്ക് ഏറ്റവും വലിയ ചുമതലയാണ്, ഉത്തരവാദിത്വമാണുള്ളത്. അത് ഏറ്റവും ഭംഗിയായിട്ട് നിർവഹിക്കാൻ ഈ കമ്മിറ്റിക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു.
കൊട്ടാരക്കര ഗണപതിയുടെ തിരുമുമ്പിലാണ് നമ്മുടെ ഈ പിന്നെ കലാമേള നടക്കുന്നത്. ഒരാഴ്ച ഇനി കൊട്ടാരക്കരയ്ക്ക് ഉത്സവമാണ്. അപ്പോൾ നമ്മൾ ആ പരിപാടിയിൽ നമ്മളെല്ലാവരും പങ്കാളിത്തം ഉണ്ടാകണം. ഇവിടെ പറഞ്ഞതുപോലെ ഈ ഭക്ഷണം നമ്മുടെ കുഞ്ഞുങ്ങൾക്കും അവരുടെ രക്ഷകർത്താക്കൾക്കും അധ്യാപകർക്കും കൊടുക്കുന്ന ഭക്ഷണം വളരെ കൃത്യതയോടുകൂടി കൊടുത്ത് അവർക്ക് തൃപ്തി വരത്തക്ക രീതിയിൽ ഈ സംഘാടന ഈ പരിപാടിക്ക് ഒരു കോട്ടവും തട്ടാത്ത രീതിയിൽ തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും കൂടി ഇത് നടത്തി വിജയിപ്പിക്കണം. അതിനെല്ലാവരുടെയും സഹായം ഉണ്ടാകണം. പ്രത്യേകിച്ച് മീഡിയ ഒക്കെ തീർച്ചയായിട്ടും ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കണം. ഈ പിന്നെ ഞങ്ങളുടെ ഈ പരിപാടികളൊക്കെ പരമാവധി പിന്നെ പ്രേക്ഷകരിലെത്തിക്കണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി പറഞ്ഞു തോമസ് മാത്യു.
നന്ദി പറയുന്നതിന് വേണ്ടി തോമസ്.
നമ്മുടെ ഏറ്റവും ബഹുമാന്യനായ M L A, D C C president, D E O, മറ്റ് എന്റെ ചെയർമാൻ, കൺവീനർ, മറ്റ് അധ്യാപക സുഹൃത്തുക്കൾ, വിവിധ കമ്മിറ്റികളുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വന്നിട്ടുണ്ട്, മീഡിയക്കാർ എല്ലാവരും. വളരെ പ്രാർത്ഥിച്ച് ഈശ്വരനോടുള്ള കൃപകൾ ചോദിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ പരിപാടി ആരംഭിച്ചിരിക്കുന്നത്. പാലുകാച്ചൽ ചടങ്ങ് നടത്തിയിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഫുഡുമായി ബന്ധപ്പെട്ട് ചില പ്രത്യേകതകൾ കൂടി ഞങ്ങൾ വരുത്താനായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും പായസം ക്രമീകരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എണ്ണയിൽ ഉള്ള പലഹാരങ്ങൾ ഒഴിവാക്കിയിട്ട് അത് ഇല അട, കുഴക്കട്ട, അതുപോലെ തന്നെ മറ്റ് കുമ്പിളപ്പം, അങ്ങനെ കപ്പ പുഴുങ്ങിയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊടുക്കണമെന്നുള്ള ആഗ്രഹത്തിലാണ് ഞങ്ങൾ നടപടികളായിട്ട് മുന്നോട്ട് പോകുന്നത്. തീർച്ചയായും അത് ഓരോ ദിവസം ഓരോ മൂന്ന് നേരം, രാവിലെ രാവിലെ ഉച്ചയ്ക്ക്, വൈകിട്ട്, ഈ മൂന്ന് നേരവും ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതിന് വേണ്ടത് എല്ലാവരുടെയും സഹകരണം ആവശ്യമാണ്. എല്ലാവരുടെയും മാനസികവും ശാരീരികവുമായ പിന്തുണ ചോദിച്ചുകൊണ്ട് എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.